നമസ്കാരം. കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ ഗാന്ധി ഇപ്പോൾ റായ്ബറേലിയിൽ മത്സരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം റായ്ബറേലിയിൽ നടക്കുന്ന പ്രചരണ തന്ത്രമെന്തെന്നറിയാമല്ലോ. രാഹുൽ ഗാന്ധി മാത്രമല്ല അവിടെ പ്രചരണം നടത്തുന്നത്. രാഹുൽ ഗാന്ധിയോടൊപ്പം രാഹുൽ ഗാന്ധിയുടെ അമ്മ സോണിയാഗാന്ധി, സഹോദരി പ്രിയങ്ക ഗാന്ധി, ഇവരെല്ലാം സ്റ്റേജിലുണ്ടാകും. സ്റ്റേജിൽ വെച്ച് ഇവര് കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു സ്നേഹബന്ധം പ്രകടിപ്പിക്കലുണ്ട്. ഉമ്മ വയ്ക്കൽ, കെട്ടിപ്പിടിക്കൽ, ഇങ്ങനെ ഒരുതരം എന്തു പറയാം സെൻസേഷണൽ സെന്റിമെന്റൽ പൊളിറ്റിക്സ് ഇറക്കുകയാണ് കോൺഗ്രസ് റായ്ബറേലി എന്നുള്ളത്. എന്തായാലും ഒരു കാര്യം സത്യമാണ്, കോൺഗ്രസിന് റായ്ബറേലി ഇപ്പോൾ അത്ര ബലമുള്ള, പണ്ട് രാജീവ് ഗാന്ധി മുതൽ ഇന്ദിരാഗാന്ധി മുതൽ നടത്തിക്കൊണ്ടുവന്ന അല്ലെങ്കിൽ അവിടെ അവരുടെ കോട്ടയാക്കി മാറ്റിയ റായ്ബറേലി ഇപ്പോൾ അങ്ങനെ പെട്ടെന്ന് രാഹുൽ ഗാന്ധിക്ക് പിടിച്ചെടുക്കാൻ കഴിയുമെന്ന് ഉള്ള ആത്മവിശ്വാസം കോൺഗ്രസിനില്ല. അതുകൊണ്ട് തന്നെ കുടുംബ കാർഡ് ഉപയോഗിച്ചുകൊണ്ട്, സെൻസേഷൻ കാർഡ് ഉപയോഗിച്ചുകൊണ്ട്, സെന്റിമെന്റൽ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയാണ്, ഈ കുടുംബത്തിന് കുടുംബം ഈ റായ്ബറേലിക്ക് വേണ്ടിയാണ് നിന്നത്. ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, ആ പിന്നെ സോണിയാഗാന്ധി, ഇനിതാ പിന്നെ രാഹുൽ ഗാന്ധി, ഇങ്ങനെ ഞങ്ങളെല്ലാം ഒരുമിച്ചാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഗാന്ധി കുടുംബം, ഗാന്ധി കുടുംബം കേട്ടാ, ഗാന്ധി കുടുംബം ഇപ്പോൾ അവിടെ ഇങ്ങനെ പ്രചരണം നടത്തുന്നത്. എന്നാൽ ആ പ്രചരണം എത്രമാത്രം ഏശുമെന്നറിയില്ല. എന്നാൽ ഒരു കാര്യം, പിന്നെ ഈ ഇന്നലെ നടന്ന ഈ യോഗത്തിൽ, പ്രചരണ യോഗത്തിൽ നമ്മുടെ സോണിയാഗാന്ധി പറഞ്ഞ ഒരു രണ്ടു മൂന്ന് വാക്കുകളുണ്ട്. അത് ഞാനിവിടെ നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുന്നു. ഇന്ദിരാഗാന്ധിയും റായ്ബറേലിയ ജനങ്ങളും പകർന്നു തന്ന പാഠങ്ങളാണ് രാഹുലിനും പ്രിയങ്കയും ഞാൻ പഠിപ്പിച്ചത്. എല്ലാവരെയും ബഹുമാനിക്കാനും ദുർബലരെ സംരക്ഷിക്കാനും അനീതിക്കെതിരെ പോരാടാനുമാണ് അവരെ പഠിപ്പിച്ചത്. നൂറ്റാണ്ടിന്റെ പഴക്കമുള്ള ബന്ധമാണ് റായ്ബറേലിയുമായി എൻ്റെ കുടുംബത്തിനുള്ളത്. ഗംഗാമാതാവിന് മേഖലയിലെയും അവധ് മേഖലയിലെയും ജനങ്ങളുമായുള്ള ബന്ധം, റായ്ബര ഗംഗാമാതാവിന് റായ്ബറേലിയിലെയും അവധ് മേഖലയിലെയും ജനങ്ങളുമായുള്ള ഉള്ള ബന്ധമാണ് ഞങ്ങൾക്ക് നിങ്ങളോടുള്ളത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട്, അതായത് ഗംഗാമാതാവ്, ഗംഗ എന്ന ആ പിന്നെ നദി, അതിനകത്ത് പിന്നെ ബി ജെ പി ആണ് ഈ ഗംഗാ മാതാവിനെയൊക്കെ കുറിച്ച് പറയുന്നത്, പറയുകയും കുറ്റപ്പെടുത്തുകയും, എന്നാൽ അവരും അതേ പിന്നെ ഹിന്ദുത്വ കാർഡ് അവിടെ ഉപയോഗിക്കുകയും ചെയ്യുന്നു. പിന്നെ കുടുംബത്തിന്റെ ഒരു ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയാണെന്ന് പറയുന്നു. ഇവിടെ ഒരു ഒരു ഈ ഇത്രയും പറഞ്ഞ നമ്മൾ ഞാൻ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത് ഒക്കെ പറയുന്ന ഈ ഈ ഗാന്ധി കുടുംബം എഴുപത് വർഷത്തോളം രാജ്യം ഭരിച്ചിട്ട് എവിടെ പോയി നിങ്ങളുടെ ഇത്രയും കാലമായിട്ടും ഇവർക്ക് നന്മ കൊടുക്കാനോ ഇവർക്ക് വികസനം എത്തിക്കാനോ റായ്ബറേലി ജനങ്ങളുടെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്യാനോ കഴിഞ്ഞിട്ടുണ്ടോ എന്നത് അതാണ് നിങ്ങൾ പറയേണ്ടത്. അല്ലാതെ ഈ കുടുംബ ബന്ധങ്ങളെക്കുറിച്ചും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയാണെന്ന് പറയുകയും അതിൽ ഗംഗാമാതാവിനെ കൂടെ മിക്സ് ചെയ്തുകൊണ്ടുള്ള തന്ത്രം മെനയുകയും ചെയ്യുന്നു. എന്തായാലും ഒരു കാര്യം കൂടി ഇതിനകത്ത് ഓർമ്മിക്കാനുണ്ട്. ഈ ഈ സോണിയാഗാന്ധി പറഞ്ഞു, ഞാൻ എൻ്റെ മകനെ നിങ്ങളെ ഏൽപ്പിക്കുന്നു എന്നാണ്. അതായത് നമ്മളെ മകനെ വിവാഹം കഴിച്ചു കൊണ്ടുപോയി ഒരു ഭാര്യ വീട്ടിൽ പോകുമ്പോൾ ആ ഭാര്യ വീട്ടുകാരുടെ പറയുന്ന ഒരു രുചിയാണ്, ഞാൻ എൻ്റെ മകനെ ഇന്നലെ വരെ ഞാൻ വളർത്തിയ എൻ്റെ മകനെ ഇതാ നിന്നെ ഏൽപ്പിക്കുന്നു. ഭാര്യയെ, അതായത് ഒരു ഒരു നവ നവ വധു വരുമ്പോൾ വധുവിനോട് അമ്മാവി പറയുന്നതാണ്, മകളെ ദാ എൻ്റെ മകനെ ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു, നീ ഇനി കാത്തു സൂക്ഷിക്കുക എന്ന് പറയുന്നത് പോലെയാണ് സോണിയാഗാന്ധി രാഹുൽ ഗാന്ധിയെ പിന്നെ റായ്ബറേലി കൊണ്ടുവന്ന് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇവിടെയാണ് ഒരു ചോദ്യം. ഈ മകൻ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയും അവിടെ താമസിക്കുകയും ചെയ്യുകയാണ്. അതായത് കേരളത്തിലെ വയനാട്ടിൽ കേരളത്തിലെ വയനാട്ടിൽ പോയി അവിടെ ചെന്നിട്ട് അവിടെ വയനാടെന്ന് പറഞ്ഞ പെൺകുട്ടിയെ കാണുകയും ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയും ആ പെൺകുട്ടിയുമായിട്ട് താമസിക്കുകയും ചെയ്യാണ്. കേരളത്തിൽ താമസിക്കുകയാണ് ഈ മകൻ. ആ മകനെയാണ് റായ്ബറേലി എന്ന വധു പെൺകുട്ടിയോട് പറയുന്നത്, പിന്നെ മകളെ ഞാൻ എന്നെ എൻ്റെ മകനെ നിന്നെ ഏൽപ്പിക്കുന്നു, നിങ്ങൾ കൊണ്ട് നടക്കുക, നീ അതിനെ അവനെ സംരക്ഷിച്ചു കൊള്ളുക എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഒരു അമ്മയ്ക്ക് പറയാൻ കഴിയുന്നത്? ഒരു മകനെ മറ്റിടത്ത് കൊണ്ടുപോയി വിവാഹം കഴിപ്പിച്ച് അയച്ച് അവിടെ താമസിപ്പിക്കുന്ന മകനെ അത് മറച്ചു വെച്ചുകൊണ്ട് ഇവിടെ വന്ന് ഈ പെൺകുട്ടിയെ നിങ്ങളെ ഏൽപ്പിക്കുന്നത് പറയുന്നത് പോലെയല്ലേ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. എന്നാൽ അത് രാഷ്ട്രീയമാണ്. നമ്മളിപ്പോ ഒരു സദാചാര കാര്യങ്ങൾ പറയേണ്ട രാഷ്ട്രീയമാണ്. പക്ഷെ ഇവിടെ വീണ്ടും സോണിയാഗാന്ധി മറുപടി പറയേണ്ടത് ഒരു കാര്യമുണ്ട്. ഈ റായ്ബറേലിയിൽ നിങ്ങളെ ഏൽപ്പിക്കുന്നു, എൻ്റെ മകനെ ഞാൻ റായ്ബറേലി ഏൽപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ റായ്ബറേലിലെ ജനങ്ങൾ മകനെ പിന്നെ സ്വീകരിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്താൽ ഈ സോണിയാഗാന്ധി റായ്ബറേലി തന്നെ മറുപടി പറയേണ്ടതാണ്. ആ റായ്ബറേലി നിലനിർത്തുമോ അതോ രാജിവെക്കുമോ? അതോ രാഹുൽ ഗാന്ധി വയനാട് രാജിവെക്കുമോ? വയനാട് രണ്ട് മണ്ഡലവും കൂടെ ഒരു എം പിക്ക് കൊണ്ടു നടക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് വയനാട് രാജിവെക്കുമോ റായ്ബറേലി രാജിവെക്കുമോ എന്ന് റായ്ബറേലിലെ ജനങ്ങളോട് പറയേണ്ട ഉത്തരവാദിത്വം സോണിയാഗാന്ധിക്കുണ്ട്. ഇവിടെ അമിത്ഷാ പറയുന്നുണ്ട് റായ്ബറേലി എന്ന് പറയുന്നത് ആ പിന്നെ കുടുംബ സ്വത്തല്ല. കാരണം പ്രിയങ്ക ഗാന്ധി പറഞ്ഞത് ഞങ്ങളുടെ കുടുംബ സ്വത്താണ് ഈ റായ്ബറേലി മണ്ഡലം എന്നാണ്. അപ്പോൾ അമിത്ഷാ പറഞ്ഞത് ഈ കുടുംബ സ്വത്തല്ല ഇത് എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധിയും അവിടെ സെന്റിമെന്റ്സ് കളിക്കുകയാണ്. കുടുംബത്തോടൊപ്പം സഹോദരിയോടും അമ്മയോടും ഒപ്പം ഇങ്ങനെ കെട്ടിപ്പിടിച്ചും ഉമ്മ വച്ചും അവിടുത്തെ സാധാരണ ജനങ്ങളെ ഒന്ന് ഇളക്കി മറിച്ചിട്ട് ആ രീതിയിൽ വോട്ട് പിടിക്കാം എന്നാണ് പൊളിറ്റിക്സ് പറഞ്ഞ അവിടെ വോട്ട് പിടിക്കാൻ കോൺഗ്രസിന് റായ്ബറേലിയിൽ കഴിയുന്നില്ല.